ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSCയുടെ തന്നെ സാഹിത്യത്തിലെ മലയാളത്തിലെ കുറച്ച് സാഹിത്യ പ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ ആദ്യത്തെ നമ്മൾ പറഞ്ഞതാണ് പാട്ട് പ്രസ്ഥാനം. പാട്ട് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എഴുതുക, മോന എന്നീ രണ്ട് വൃത്തങ്ങളിൽ എഴുതിയ കാവ്യങ്ങളാണ് പാട്ട് പ്രസ്ഥാനത്തിൽ വരുന്നത്. ആ പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ലക്ഷണമൊത്ത കൃതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാമചരിതമാണ്. രാമചരിതം എഴുതിയേക്കുന്നത് ചീരാമകവിയാണ്. ചീരാമകവി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കേരള ചോസർ. ഇനി രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിനെ അടിസ്ഥാനമാക്കിയാണ് രാമചരിതം എന്ന കൃതി രചിച്ചിട്ടുള്ളത്. അതിൽ 164 പടലങ്ങളും 1814 ശീലുകളുമാണ് ഉള്ളത്. പടലം എന്ന് ഉദ്ദേശിക്കുന്ന അധ്യായങ്ങളെയാണ്. ഇതിൻ്റെ ലക്ഷണങ്ങളടങ്ങുന്ന, അതായത് ഈ പാട്ടുപ്രസ്ഥാനത്തിന് എങ്ങനെ ഉണ്ടാവണം എന്നുള്ള ലക്ഷണങ്ങളടങ്ങുന്ന കൃതി ചോദിച്ചു കഴിഞ്ഞാൽ അത് ലീലാതിലകമാണ്. ലക്ഷണമൊത്ത കൃതി രാമചരിതവും ലക്ഷണങ്ങളടങ്ങുന്ന കൃതി ലീലാതിലകവുമാണ്. ഇനി നമുക്കറിയാം കവിത്രയം, മലയാളത്തിലെ കവിത്രയം എന്നറിയപ്പെടുന്ന എഴുത്തുകാരന്മാരാണ് എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ. അതുപോലെ തന്നെ പാട്ടുപ്രസ്ഥാനത്തിലെ മറ്റൊരു പ്രസിദ്ധമായ കൃതിയാണ് കൃഷ്ണഗാഥ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് പാട്ടുപ്രസ്ഥാനം വരുന്നത്. പിന്നെ നമുക്ക് ഭക്തി പ്രസ്ഥാനം നോക്കാം. ഭക്തി പ്രസ്ഥാനത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചത് കണ്ണശ കവികളാണ്. കണ്ണശ കവികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നിരണം കവികളെന്ന്. നിരണം എന്ന സ്ഥലത്ത്, തിരുവല്ലയിലെ നിരണം എന്ന സ്ഥലത്താണ് അവരുണ്ടായിരുന്നത്. നിരണം കവികൾ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമപ്പണിക്കർ, മാധവ പണിക്കർ, അതുപോലെ തന്നെ ശങ്കരപ്പണിക്കർ. അങ്ങനെ മൂന്ന് പണിക്കരാണ് നിരണം കവികൾ എന്നറിയപ്പെടുന്നത്. ഇനി മലയാളത്തിൽ ലഭ്യമായ ആദ്യ സമ്പൂർണ്ണ രാമായണം ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ണശ രാമായണമാണ്. ഏതാണ്? കണ്ണശ രാമായണം. കണ്ണശ ഭാരതം, കണ്ണശ രാമായണം, കണ്ണശ ഭാഗവതം, പിന്നെ ശിവരാത്രി മാഹാത്മ്യം, ഈ നാലെണ്ണം എഴുതിയിരിക്കുന്നത് രാമപ്പണിക്കരാണ്. ഇനി ഭാരതമാല എന്ന കൃതി രചിച്ചത് ശങ്കരപ്പണിക്കരാണ്. ശങ്കരപ്പണിക്കർ. ഭഗവത്ഗീതയുടെ തർജ്ജമ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി തർജ്ജമ ചെയ്തത് മാധവ പണിക്കരാണ്. അപ്പം നിരണം കവികൾ ആരൊക്കെയായിരുന്നു? മാധവ, രാമ, പിന്നെയോ ശങ്കരപ്പണിക്കർ. അങ്ങനെ മൂന്ന് പണിക്കരാണ് ഉണ്ടായിരുന്നത്. ആദ്യമായിട്ട് സമ്പൂർണ്ണ രാമായണം, മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണശ രാമായണമായിരുന്നു. മൂന്നാമത്തെ പ്രസ്ഥാനമാണ് മണിപ്രവാള പ്രസ്ഥാനം. മണിപ്രവാളം എന്ന വാക്കിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തും പവിഴവും എന്നാണ്. മുത്തും പവിഴവും. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കൃതവും അതുപോലെ തന്നെ മലയാളവും കൂടി ചേർന്നിട്ടാണ് കൃതികൾ രചിച്ചിരുന്നത്. ഇതിലാദ്യത്തെ സമ്പൂർണ്ണ കൃതിയാണ് വൈശികതന്ത്രം. വൈശിക തന്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം കിളിപ്പാട്ട്. കിളിപ്പാട്ട് പ്രസ്ഥാനം. കിളിപ്പാട്ടിൻ്റെ ഉപജ്ഞേതാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും എഴുത്തച്ഛനെ തന്നെയാണ്. ഇനി കിളിപ്പാട്ടിലെ ആദ്യ കൃതിയാണ് നമ്മൾ അധ്യാത്മ രാമായണം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതുക മോന എന്ന് പറഞ്ഞ രണ്ട് വൃത്തങ്ങളുണ്ടെന്ന്. ഏതിൽ? പാട്ടുപ്രസ്ഥാനത്തിൽ. അതുപോലെ തന്നെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലെ വൃത്തങ്ങളാണ് കേക, കാകളി, കളകാഞ്ചി, അന്നനട, ദ്രുതകാളി ആൻഡ് മണികാഞ്ചി. ഓക്കെ, അങ്ങനെ 6 വൃത്തങ്ങളാണ് നമ്മളുടെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ ഉള്ളത്. ഓക്കെ, ഇനി ഇതിൽ വരുന്ന കൃതികൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരതം, എഴുത്തച്ഛൻ എഴുതിയ കൃതികളാണ് മഹാഭാരതം കിളിപ്പാട്ടും ഹരിനാമ കീർത്തനവും. ഏതൊക്കെയാണ്? ഹരിനാമ കീർത്തനവും മഹാഭാരതവും. ഇനി നമ്മൾ എഴുത്തച്ഛനെ പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വള്ളത്തോളാണ്. ആരാണ്? വള്ളത്തോൾ, പുതുമലയാൺമതൻ മഹേശ്വരൻ. അടുത്തതാണ് തുള്ളൽ പ്രസ്ഥാനം. തുള്ളൽ കേൾക്കുമ്പോൾ തന്നെ ഒരു എല്ലാവർക്കും അറിയാൻ പറ്റും. അതിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ജനകീയ കവി. തുള്ളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിനർത്ഥം നൃത്തം എന്നാണ്. ഇനി ആദ്യത്തെ തുള്ളൽ കൃതിയായിരുന്നു കല്യാണ സൗഗന്ധികം. അതൊരു ശീതങ്കൻ തുള്ളലായിരുന്നു. 3 തരം തുള്ളലാണുള്ളത്: പറയൻ, ശീതങ്കൻ, ഓട്ടൻ. ഓട്ടൻ തുള്ളലിൽ ഒരു പ്രധാന വൃത്തമാണ് ഏത്? തരംഗിണി എന്നറിയപ്പെടുന്നത്. അടുത്തതാണ് ആട്ടക്കഥ. ആട്ടക്കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഥകളിയുടെ സാഹിത്യ രൂപമാണ് എന്താണ് ആട്ടക്കഥ എന്ന് പറയുന്നത്. ആട്ടക്കഥയുടെ ഉപജ്ഞേതാവ് കൊട്ടാരക്കര തമ്പുരാനായിരുന്നു. പിന്നെന്താണ് രാമായണത്തിനെ കുറിച്ച്, അതിനെക്കുറിച്ച് രണ്ട് ആട്ടക്കഥകളുണ്ടായിരുന്നു. രാമായണത്തിന്റെ കഥയെ വെച്ചിട്ട് അതായിരുന്നു സീതാ സ്വയംവരവും ബാലിവധം എന്ന് പറയുന്നത്. കേരളത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്നതാണ് നളചരിതം. അത് എഴുതിയത് ഉണ്ണായി വാര്യരാണ്. എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു ആട്ടക്കഥയാണ് ഇത് നളചരിതം എന്ന് പറയുന്നത്. ഇനി വേറൊരു ആട്ടക്കഥയുണ്ട്, രാവണ വിജയം. അതായത് രാവണനെ നായകനാക്കിക്കൊണ്ട് എഴുതിയ ഒരു ആട്ടക്കഥയാണ് രാവണ വിജയം. അത് എഴുതിയത് കിളിമാനൂർ വിദ്വാൻ കോയിത്തമ്പുരാനാണ്. കിളിമാനൂർ വിദ്വാൻ കോയിത്തമ്പുരാൻ. ഇനി നമുക്ക് കുറച്ച് പ്രധാന ആട്ടക്കഥകളും അവരുടെ രചയിതാക്കളുമാണ്. കുറച്ചധികം ഉണ്ട്. ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, കാലകേയവധം ഇതെല്ലാം എഴുതിയത് കോട്ടയത്ത് തമ്പുരാനാണ്. വല്ലീകുമാരം, ചൂഡാമണി, താടകാവധം വി കൃഷ്ണൻ തമ്പിയാണ് അത് എഴുതിയത്. ഇനി നമ്മളുടെ നരകാസുരവധം, സുഭദ്രാഹരണം, അതുപോലെ തന്നെ രാജസൂയം എഴുതിയത് കാർത്തിക തിരുനാളാണ്. അംബരീഷചരിതം, പൂതനാമോക്ഷം, രുക്മിണി സ്വയംവരം അശ്വതി തിരുനാൾ, ഉത്തരാ സ്വയംവരം, കീചകവധം, ദക്ഷയാഗം ഇരയിമ്മൻ തമ്പി, ധ്രുവചരിതം, പരശുരാമ വിജയം, പ്രലംബവധം, മത്സ്യവല്ലഭ വിജയം, ഹനുമദ്ഭവം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, ശൂരപത്മാസുരവധം, ശ്രീകൃഷ്ണ വിജയം, ഹിരണ്യാസുരവധം KC Kesava Pillai, Gandharva Vijayam Azhakath Padmanabha Kurup, Dharmagupta Vijayam Sreekanteswaram Padmanabha Pillai, Krishnarjuna Vijayam Mooloor S Padmanabha Panicker, Agnyaathavasom Venmani Mahan Namboothiri, ശുദ്ധോധന വിജയം, ഹരിശ്ചന്ദ്രചരിതം പേട്ടയിൽ രാമൻപിള്ള ആശാൻ, ദർഭവിച്ഛേദം കണ്ടത്തിൽ വർഗീസ് മാപ്പിള, കിരാതസൂനു ചരിതം ഭൂസുര ഗോഗ്രഹണം, ശ്രീരാമ പട്ടാഭിഷേകം, സീതാവിവാഹം കൊട്ടാരത്തിൽ ശങ്കുണ്ണി, ഔഷധാഹരണം ജാപ് കാട്ടാളൻ വള്ളത്തോൾ നാരായണ മേനോൻ. ഇതൊക്കെയാണ് കുറച്ച് ഫേമസ് ആയിട്ടുള്ള കുറച്ച് ആട്ടക്കഥകൾ എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് നമ്മളുടെ അടുത്ത പ്രസ്ഥാനമാണ് വെൺമണി. വെൺമണി പ്രസ്ഥാനം. വെൺമണി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? വെൺമണി കവികളാണ്. വെൺമണി കവികൾ എന്നറിയപ്പെട്ടിരുന്നതായിരുന്നു വെൺമണി അച്ഛൻ നമ്പൂതിരിയും വെൺമണി മഹൻ നമ്പൂതിരിയും. നമ്മൾ നേരത്തെ വെൺമണി മഹൻ നമ്പൂതിരി ആട്ടക്കഥകൾ പഠിച്ചിരുന്നു കേട്ടോ. ഇനി പ്രധാന കവികളാണ് അതിൽ വരുന്നത്. ഇത് വെൺമണി പ്രസ്ഥാനത്തിലെ പ്രധാന കവികൾ ആരായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂന്തോട്ടം അച്ഛൻ നമ്പൂതിരി, പൂന്തോട്ടം മഹൻ നമ്പൂതിരി. കൊടുങ്ങല്ലൂർ രാജകുടുംബത്തിലെ തന്നെ രണ്ട് തമ്പുരാക്കന്മാരുണ്ടായിരുന്നു, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാനും. കുഞ്ഞിക്കുട്ടനും കൊച്ചുണ്ണിയും. ഇനി ഇതിൽ വരുന്ന പ്രധാന വെൺമണി പ്രസ്ഥാനത്തിൽ വരുന്ന പ്രധാന കൃതികളാണ് കവി പുഷ്പമാല, അത് കാത്തുള്ളിൽ അച്യുത മേനോനാണ് എഴുതിയത്. കവിഭാരതം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കവി രാമായണം മൂലൂർ എസ് പത്മനാഭ പണിക്കർ, കവി മൃഗാവി ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, കവി പക്ഷിമാല കോയിപ്പള്ളി പരമേശ്വരക്കുറുപ്പ്. പിന്നെ അതുപോലെ തന്നെ ജ്ഞാനപ്പാന, അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പൂന്താനം എഴുതിയതാണ്. സന്താനഗോപാലം, ശ്രീകൃഷ്ണ കൃഷ്ണാമൃതം, ഇതെല്ലാം പൂന്താനം എഴുതിയാണ്. പൂന്താനം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഭക്തകവി എന്ന് പറയുന്നത്. ജനകീയ കവി ആരായിരുന്നു? കുഞ്ചൻ നമ്പ്യാർ. കേരള ചോസർ ചീരാമകവി. അതിടയ്ക്ക് ചോദിക്കാറുണ്ട് അങ്ങനത്തെ അവരറിയപ്പെടുന്ന മറ്റു പേരുകൾ കേട്ടോ. അടുത്താണ് ചമ്പുക്കളും സന്ദേശകാവ്യങ്ങളും. ഇനി ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ണുനീലി സന്ദേശമാണ്. ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച് വന്ന മാസിക ചോദിച്ചു കഴിഞ്ഞാൽ അത് രസികരഞ്ജിനിയാണ്. രസികരഞ്ജിനി. ഈ പ്രാചീന ചെമ്പുക്കളാണ്, മലയാളത്തിലുള്ള ചെമ്പുക്കളാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, അതുപോലെ തന്നെ ഉണ്ണിയാടി ചരിതം. ഉണ്ണി വെച്ചിട്ടുള്ള മൂന്ന് പ്രാചീന ചെമ്പുക്കൾ: ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി, ഉണ്ണിയാടി ചരിതം. ഓക്കെ, ഇത് എഴുതിയേക്കണ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ തേവൻ ചിരികുമാരൻ എന്നറിയപ്പെടുന്ന, അതായത് ദേവൻ ശ്രീകുമാരൻ എന്നാണ് ശരിക്കുള്ള പേര് അറിയപ്പെടുന്നത് തേവൻ ചിരികുമാരൻ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് നോക്കുന്ന പ്രസ്ഥാനങ്ങൾ, മലയാളത്തിലെ സാഹിത്യ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏതൊക്കെയാണ് നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളിപ്പാട്ട് നോക്കി, വെൺമണി നോക്കി, തുള്ളൽ പ്രസ്ഥാനം നോക്കി, ആട്ടക്കഥ, മണിപ്രവാളം, പാട്ട് പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനങ്ങളൊക്കെയാണ് നോക്കിയത്. അപ്പോൾ പാട്ട് പ്രസ്ഥാനത്തിൽ എതുക മോന എന്നുള്ള വൃത്തങ്ങൾ, പിന്നെ എന്താ പറഞ്ഞിരുന്നത്, രാമചരിതമാണ് ലക്ഷണമൊത്ത കൃതി. ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്ന കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ലീലാതിലകമാണ്. രാമചരിതം എഴുതിയത് ആരായിരുന്നു? ചീരാമൻ, കേരള ചോസർ എന്നറിയപ്പെടുന്നു. പിന്നത്തെ ഭക്തിപ്രസ്ഥാനം, ഭക്തിപ്രസ്ഥാനത്തിലെ കണ്ണശ കവികളായിരുന്നു. കണ്ണശ കവികൾ ആരൊക്കെയായിരുന്നു? നിരണം കവികൾ എന്നറിയപ്പെടുന്നത് മാധവ പണിക്കർ, രാമപ്പണിക്കർ, അതുപോലെ തന്നെ ശങ്കരപ്പണിക്കർ. പിന്നെ അവരുടെ കൃതികൾ നോക്കി. പിന്നത്തെയാണ് മണിപ്രവാളം, മുത്തും പവിഴവും. മണിപ്രവാളം എന്ന് പറഞ്ഞാൽ മുത്തും പവിഴവുമാണ്. അടുത്തതാണ് എന്താണ്? കിളിപ്പാട്ട്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന് എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നിരുന്നു. ആദ്യത്തെ സമ്പൂർണ്ണ മലയാളത്തിലുള്ള ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായിരുന്നു അധ്യാത്മ രാമായണം എന്ന് പറഞ്ഞു. പുതുമലയാൾമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് വള്ളത്തോളാണ്. പ്രധാന തുള്ളൽ പ്രസ്ഥാനം. തുള്ളൽ പ്രസ്ഥാനം കുഞ്ചൻ നമ്പ്യാർ ജനകീയ കവി എന്നറിയപ്പെടുന്നു. മൂന്ന് തരം തുള്ളൽ: ഓട്ടൻ, ശീതങ്കൻ, പറയൻ. പിന്നെന്താ ആദ്യത്തെ കല്യാണ സൗഗന്ധികം, അത് ശീതങ്കൻ തുള്ളലായിരുന്നു. പിന്നത്തെയായിരുന്നു എന്താ? ആട്ടക്കഥ. ആട്ടക്കഥ എന്ന് പറഞ്ഞാൽ കഥകളിയുടെ സാഹിത്യ രൂപമാണെന്ന് പറഞ്ഞു. അതിൽ വരുന്നത് ഏറ്റവും ലക്ഷണമൊത്ത ആട്ടക്കഥ ചോദിച്ചാൽ നളചരിതം ആട്ടക്കഥയാണ്. പിന്നെ കേരളത്തിൻ്റെ ശാകുന്തളം എന്നാണ് അതറിയപ്പെടുന്നത്. അത് എഴുതിയത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണായി വാര്യരാണ്. ഉണ്ണായി വാര്യരാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെൺമണി പ്രസ്ഥാനം നോക്കി. വെൺമണി പ്രസ്ഥാനത്തിൽ വരുന്നതായിരുന്നു പ്രധാന കവികളായിരുന്നു വെൺമണി അച്ഛൻ നമ്പൂതിരി, വെൺമണി മഹൻ നമ്പൂതിരി. അതായത് പൂന്തോട്ടം അച്ഛൻ നമ്പൂതിരി, പൂന്തോട്ടം മഹൻ നമ്പൂതിരി, പിന്നെ കോഴിക്കോട് തമ്പുരാൻ, കുഞ്ഞിക്കുട്ടനും കൊച്ചുണ്ണി തമ്പുരാനും. പിന്നെ വെൺമണി പ്രസ്ഥാനം ഭക്തകവി എന്നറിയപ്പെടുന്നതാരായിരുന്നു? പൂന്താനായിരുന്നു. ജ്ഞാനപ്പാനയും എഴുതിയതൊക്കെ, ജ്ഞാനപ്പാനൊക്കെ എഴുതിയതൊക്കെ പൂന്താനായിരുന്നു. പിന്നെ തന്നെ നമ്മൾ ചെമ്പുക്കളും കാവ്യങ്ങളാണ് നോക്കിയത്. അതിൽ പ്രധാനമായിരുന്നു ആദ്യത്തെ ആയിരുന്നു ഉണ്ണുനീലി സന്ദേശം. പിന്നെ പ്രാചീന മലയാള ആദ്യ സന്ദേശ കാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. പ്രാചീന മലയാള കാവ്യങ്ങളായിരുന്നു ചെമ്പുക്കളായിരുന്നു ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതം എന്ന് പറഞ്ഞത്. ഇതാദ്യമായി എന്താണ് ഉണ്ണിനീലി സന്ദേശം ആദ്യമായിട്ട് അച്ചടിച്ച് വന്ന പത്രികയാണ് രസികരഞ്ജിനി എന്ന് പറയുന്ന പത്രിക. അപ്പോൾ ഇത്രയാണ്. നമ്മൾ ഇനി കുറച്ചും കൂടി പ്രസ്ഥാനങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് വരും ക്ലാസ്സുകളിൽ ഇടാം കേട്ടോ. Okay, thank you.